സുഷാസൻ ബാബു എന്ന ഇമേജ് വീണ്ടും നിതീഷ് കുമാറിന് തുണയായിരിക്കുന്നു. അദ്ദേഹം വനിതകൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പദ്ധതികൾ, ഒപ്പം നല്ല ഭരണം എന്ന ഇമേജ്, ഇതെല്ലാം നിതീഷ് കുമാറിന് സഹായകരമാകുന്നു. വലിയ ഭൂരിപക്ഷം വലിയ ഭൂരിപക്ഷം ഇത്തവണ NDA നേടുകയാണ്. ഇതൊരു ഇഞ്ചോടിഞ്ച് ഫൈറ്റ് തുടങ്ങിയ ആ തരത്തിലുള്ള അസംഷൻസ് എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അതിഗംഭീരമായൊരു വിജയത്തിലേക്ക് നൂറ്റി അറുപത്തിയൊന്ന് സീറ്റിൽ NDA സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്നു. അറുപത്തിയൊൻപതിടത്ത് മാത്രമാണ് മഹാഗഡ്ബന്ധൻ മുന്നിട്ട് നിൽക്കുന്നത്. RJD യുടെ ലീഡ് നില അൻപതായി കുറയുന്നു എന്നുള്ളത് കൂടി കാണണം. ലാലു പ്രസാദ് യാദവിന്റെ ലെഗസി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലേ തേജസ്വി യാദവിന്? യാദവ എന്ന ഒരൊറ്റ വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തുന്ന രാഷ്ട്രീയത്തിന് ഈ ഈ ഒരു വേലിക്കെട്ടിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ലേ? എം വൈ കോമ്പിനേഷന്റെ പരിമിതികളിൽ രാഷ്ട്രീയ ജനതാദളിന്റെ രാഷ്ട്രീയ അസ്തിത്വം അവസാനിക്കുകയാണോ? അതിനപ്പുറത്ത് യാദവ ഇതര ഒ ബി സികളുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെയും ദലിതരുടെയും ഒരു ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ അതിഫലപ്രദമായി മറികടക്കാൻ മറുപക്ഷത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ NDA എടുക്കുകയാണെങ്കിൽ NDA എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സാമുദായിക ഘടകങ്ങളുടെ എല്ലാം ഒരു കോമ്പിനേഷനാണ്. മഹാദളിതരെ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുന്ന ഹിന്ദുസ്ഥാൻ ആവാം മാർച്ച് അവിടെയുണ്ട്. കൊയ്രി സമൂഹ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ആർ എൽ എം ഉണ്ട്. അപ്പർ കാസ്റ്റ് വോട്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന BJP ഉണ്ട്. ദളിത് വിഭാഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള എൽ ജെ പി ഉണ്ട്. ഒപ്പം കുർമി സമുദായത്തെ ഒരു തരത്തിൽ അഡ്രസ് ചെയ്യുന്ന JD യു ഉണ്ട്. അങ്ങനെ യാദവ ഇതര ഒ ബി സികളെയും ദലിത് വിഭാഗങ്ങളെയും അപ്പർ കാസ്റ്റിനെയും ഒറ്റ വോട്ട് ബാങ്കാക്കി ക്രിയേറ്റ് ചെയ്യാൻ അവിടെ NDA ക്ക് കഴിയുമ്പോൾ യാദവ് മുസ്ലിം കോമ്പിനേഷനിൽ മാത്രം മഹാഗഡ്ബന്ധൻ അവിടെ കിതയ്ക്കുകയാണ്. CONGRESS ഇനെ സംബന്ധിച്ച് CONGRESS ഇന് മറ്റ് വോട്ട് ബേസുകളിലേക്ക് കടന്നു കയറാൻ കഴിയാതെയും ഇരിക്കുന്നു. പിന്നെ സീമാഞ്ചൽ പോലെയുള്ള ഇടങ്ങളിൽ എ ഐ ഐ എം തുടങ്ങിയ കക്ഷികൾ ഉണ്ടാക്കുന്ന വോട്ട് കട്ടും കൂടി ആകുമ്പോൾ അത് കൂടുതൽ ദുർബലപ്പെടുത്തുന്നു മഹാഗഡ്ബന്ധനെ. വളരെ സുഘടിതമായ എല്ലാ സാമുദായിക ബാലൻസും ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിയായി അവിടെ NDA നിൽക്കുമ്പോൾ എം വൈ കോമ്പിനേഷനിലേക്ക് മാത്രമായി മഹാഗഡ്ബന്ധൻ ചുരുങ്ങി. അതിൻ്റെയും കൂടി ദുരന്ത ഫലം ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
യാദവ് മുസ്ലിം കോമ്പിനേഷൻ, ആ കോമ്പിനേഷൻ പരാജയപ്പെടുന്നു എന്ന അനാലിസിസ്, ആ വിലയിരുത്തലിലേക്ക് എത്തുകയാണ്. പൊതുവിൽ മഹാഗഡ്ബന്ധൻ.